നമ്മളുടെ എല്ലാം വീട്ടിൽ പണ്ടുകാലം മുതലേ വയറിന് അസുഖം വരുന്ന സമയത്തോ ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഒരു ഭക്ഷണം പോലെ കൊടുക്കാൻ ഉപയോഗിക്കുന്നതാണ് കൂവപ്പൊടി. കൂവ കാച്ചിയത്, കൂവ കുറുക്കിയത്, ഇതൊക്കെ നിങ്ങളും മുമ്പേ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വെറും ഒരു പഴമൊഴിയാണോ അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള സത്യമുണ്ടോ? കൂവപ്പൊടിക്ക് വയറിളക്കം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, പ്രമേഹം, ഇത്തരത്തിലുള്ള കണ്ടീഷനിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഹായ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ഇതാണ്: കൂവപ്പൊടിയുടെ യഥാർത്ഥ ആരോഗ്യ ഗുണങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ, അതെങ്ങനെയാണ് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത്, കൂടാതെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മിക്ക ആൾക്കാരും വരുത്തുന്ന ഒരു സാധാരണ തെറ്റ് അതെന്താണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യമായി ഈ കൂവപ്പൊടി എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് ആരോ റൂട്ട് എന്നാണ്. ഇതൊരു ചെടിയാണ്. ചെടീൻ്റെ സയൻറ്റിഫിക് നെയിം മെറാൻഡ അരുണ്ടിനീഷ്യ എന്നാണ്. ഈ ചെടീൻ്റെ കിഴങ്ങിൽ നിന്നും അല്ലെങ്കിൽ വേരിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന പൊടിയാണ് കൂവപ്പൊടി എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ സാധാരണ ഉരുളക്കിഴങ്ങും കപ്പയും പോലെയല്ല. ഇതിൽ കൂടുതലും സ്റ്റാർച്ചിൻ്റെ അളവാണ് കൂടുതലുള്ളത്. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറവാണ്. പോരാത്തതിന് ഗോതമ്പിലും ബാർലിയിലൊക്കെ അടങ്ങിയിട്ടുള്ള ഗ്ലൂട്ടൻ എന്ന് പറയുന്ന പ്രോട്ടീനും ഇതിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ളവർക്ക്, അതായത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലർജി പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക്, സീലിയാക് ഡിസീസ് പോലത്തെ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസസ് ഉള്ളവർക്കൊക്കെ ഇതൊരു നല്ല ഭക്ഷണമാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കാളും പ്രസക്തമായിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് മറ്റു തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളെക്കാളും മറ്റു തരത്തിലുള്ള പൊടികളെക്കാളും കൂവപ്പൊടി കഴിച്ചാൽ നമുക്കത് ദഹിക്കാൻ വളരെ എളുപ്പമാണ്. മോളിക്കുലർ ലെവലിൽ ഇതിൻ്റെ ഘടന വളരെ സിമ്പിളാണ്. അതുകൊണ്ടാണ് ഇത് എളുപ്പത്തിൽ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭക്ഷണമായി മാറുന്നത്. ഒരു ഭക്ഷണം എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഒരു മരുന്നായിട്ടും നമ്മൾ കുറേ വർഷങ്ങളായി കൂവപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വിഷയത്തിലേക്ക് വരാം. വയറിളക്കം, I B S പോലത്തെ മെഡിക്കൽ കണ്ടീഷനിൽ കൂവപ്പൊടി എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്രദമാവുന്നത് നോക്കാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഡയറിയ അഥവാ വയറിളക്കം ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ വൻകുടലിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനത്തെ കണ്ടീഷൻസിലെല്ലാം അവിടെയുള്ള ഫ്ലൂയിഡിൻ്റെ അളവാണ് കൂടുന്നത്. അതുകൊണ്ടാണ് ഡയറിയയുടെ സമയത്ത് അധികം ആൾക്കാർക്കും വയറ്റിൽ നിന്ന് പോകുന്നത് ലൂസായിട്ട് പോകുന്നത്. കൂവപ്പൊടി ഒരു സ്റ്റാർച്ച് ആയതുകൊണ്ട്, ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിന് വെള്ളത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവ് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വൻകുടലിൽ കൂവപ്പൊടി എത്തിക്കഴിഞ്ഞാൽ വെള്ളത്തിനെ വലിച്ചെടുക്കാനും മലത്തിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി തിക്കാക്കാനും കട്ടിയുള്ളതാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി പലതരത്തിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ വയറിളക്കം ഉള്ള രോഗികൾക്ക് കൂവപ്പൊടി നൽകുന്ന സമയത്ത് അവരുടെ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നതായിട്ടും ഈ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എൻ സി ബി പോലത്തെ സയൻറ്റിഫിക് ഡേറ്റാബേസിൽ ഇത് സാധൂകരിക്കുന്ന എവിഡൻസും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതായി I B എസിനെ കുറിച്ച് പറയാം. ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഞാൻ മുമ്പേ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാർഡ്സിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കാണാം. വയറുവേദന, ബ്ലോട്ടിംഗ്, ഗ്യാസിൻ്റെ പ്രശ്നം, മലബന്ധം, പിന്നീട് വയറിളക്കം. ഒരു ദിവസം തന്നെ മൂന്നും നാലും തവണ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നത്, ഈ പറഞ്ഞ രോഗലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു രോഗാവസ്ഥയാണ് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്നത്. കൂടുതൽ പേടിയുള്ളവർക്ക്, ആങ്സൈറ്റി കൂടുതലുള്ളവർക്കൊക്കെ I B S അതിൻ്റെ കൂടെ കാണാറുണ്ട്. ചില സ്റ്റഡീസിൽ പറയുന്നത് I B എസിനോട് അനുബന്ധിച്ചുണ്ടാവുന്ന വയറിളക്കം തടയാനും അത് കുറച്ച് നിർത്താനും കൂവപ്പൊടിക്ക് സാധിക്കുന്നുള്ളതാണ്. ഇത് കുടലിനൊരു സൂത്തിങ് ഇഫക്റ്റ് നൽകുകയും അസ്വസ്ഥത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തിൽ Journal of Human Nutrition and Dietetics പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ I B S ഉള്ള രോഗികൾക്ക് കൂവപ്പൊടി നൽകിയ സമയത്ത് അവരുടെ വയറുവേദനയും വയറിളക്കവും ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വൻകുടലിലുള്ള നല്ല ബാക്ടീരിയനെ വളരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണം എന്നുള്ള രീതിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാം. പ്രമേഹം പോലത്തെ കണ്ടീഷനിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് കൂടി വരികയാണ് ചെയ്യുക. പ്രമേഹ രോഗികൾക്ക് അതുകൊണ്ട് തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവുള്ള തരത്തിലുള്ള ഭക്ഷണം ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. കൂവപ്പൊടിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഇരുപതിൻ്റെ താഴെയാണ്. ചോറിൻ്റെതും ഗോതമ്പിൻ്റെയൊക്കെ നോക്കുകയാണെങ്കിൽ അൻപതും അറുപതിനും അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്രമേഹമുള്ളവർക്ക് ഒരു ഭക്ഷണം എന്നുള്ള രീതിയിലും കൂവപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കൂവപ്പൊടി കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ചോറും മറ്റു തരത്തിലുള്ള ഭക്ഷണങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഇഫക്റ്റ് കിട്ടില്ല. കൂവപ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കാനും പല സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ പറയുന്ന ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ അബ്സോർപ്ഷൻ കുറച്ച് നിർത്താമെന്നാണ്. കൂവപ്പൊടിയുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. പക്ഷേ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഒരു മരുന്നായി നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള സയൻറ്റിഫിക് എവിഡൻസ് വീക്കാണ്. ഇതുകൂടാതെ പലതരത്തിലുള്ള ചർമ്മ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരു ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ കൂവപ്പൊടി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് കൃത്യമായി ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂവപ്പൊടിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടിയില്ല എന്ന് വരും. അതിൽ ഏറ്റവും ലളിതമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് കൂവ കുറുക്കിയിട്ട് കഴിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ടീസ്പൂൺ കൂവപ്പൊടി ഒരു ചെറിയ പാത്രത്തിലെടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ ഇത് കലക്കുക. ഒരു പേസ്റ്റ് രൂപത്തിലാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ടത് കട്ടി കൂടാതെ നോക്കുക എന്നുള്ളതാണ്. ഇതിനുശേഷം ചെയ്യേണ്ടത് ഈ പേസ്റ്റിലേക്ക് നമുക്ക് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ പാലോ പതിയെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കലക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ഇതൊരു ചെറിയ ഫ്ലെയിമിൽ നമുക്ക് കുറുക്കിയെടുക്കാവുന്നതുമാണ്. ഇങ്ങനെ കുറുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളർ ഒരേപോലെ ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. മധുരത്തിനായി വേണമെങ്കിൽ ശർക്കര ആഡ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഉപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കൂവപ്പൊടീൻ്റെ കുറുക്ക് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഉപയോഗിച്ച് തീർക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുറേ ദിവസങ്ങളൊന്നും ഇത് വെക്കരുത്. ഇതിൻ്റെ പൗഡർ വളരെ സുലഭമായി എല്ലായിടത്തും ലഭ്യമാണ്. ഇത് പാക്കറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പാക്കറ്റ് ടൈറ്റായി ക്ലോസ് ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് കൂടാതെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളിലും നമുക്ക് കൂവപ്പൊടി ഉണ്ടാക്കാം. ഇതുപയോഗിച്ച് അപ്പങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പലതരത്തിലുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ പഞ്ചസാര ഇടുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കൂവപ്പൊടീൻ്റെ കൂടെ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും ഒഴിവാക്കേണ്ട ആ ഒരു തെറ്റ് എന്താണെന്ന് നോക്കാം. ഒരു കാരണവശാലും കൂവപ്പൊടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ചൂടുള്ള വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ ചൂടുള്ള പാലിലേക്കോ ഇടാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ശരിയായി അലിഞ്ഞു ചേരില്ല. ഇതിനു പകരം ഇത് പെട്ടെന്ന് കട്ട പിടിക്കുകയും അത് യൂസ്ലെസ് ആവുകയാണ് ചെയ്യുന്നത്. ഇതിന് കാരണം ഈ പൊടിയിലുള്ള അന്നജം ചൂട് തട്ടുന്ന സമയത്ത് പെട്ടെന്ന് വേവുന്നതുകൊണ്ടാണ്. ഇങ്ങനെ കട്ട പിടിച്ചിട്ടുള്ള കൂവപ്പൊടീൻ്റെ പ്രിപ്പറേഷൻ കഴിക്കുന്നതിനെ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ്സ് ഒന്നും കിട്ടില്ല. പോരാത്തതിന് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുമായിരിക്കും. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും കൂവേൻ്റെ കുറുക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ആദ്യം അത് കുറച്ച് വെള്ളത്തിൽ പേസ്റ്റ് രൂപത്തിലാക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമാണ് പിന്നീട് നമ്മൾ ചൂടുള്ള വെള്ളമോ പാലോ ഒക്കെ ആഡ് ചെയ്യേണ്ടത്. ഇനി കൂവപ്പൊടീൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ അളവിൽ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല സാധാരണ. പക്ഷേ അളവ് കൂടുന്നതിനനുസരിച്ച്, പ്രത്യേകിച്ചും ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന മരുന്നുകളിലൊക്കെ ഇതിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ദീർഘകാലം ഉപയോഗിക്കുന്നതിനനുസരിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അത്തരത്തിലുള്ള സ്റ്റഡീസ് നടത്തിയത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് കോൺസ്റ്റിപ്പേഷനും വൈറൽ ഡിസ്കംഫർട്ട് ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്ന് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ചെറിയ അളവിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കും ഇത് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പൊതുവേ arrowroot powder ഉപയോഗിക്കുന്നത് സേഫ് ആണെന്നാണ് അധിക സ്റ്റഡീസിലും പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ വെറും ഒരു വീട്ടുവൈദ്യം മാത്രമല്ല, വയറുവേദന, I B S ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൽ ഒരു മരുന്നായിട്ടും പ്രമേഹ രോഗികൾക്ക് ഒരു ഭക്ഷണമായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഗ്ലൂട്ടൻ്റെ അളവ് കുറവാണ്, പോരാത്തതിന് ദഹിക്കാൻ എളുപ്പമുള്ളതുമാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇത് ഉപയോഗിക്കേണ്ട രീതിയും ഇത് ഉപയോഗിക്കേണ്ട ക്വാണ്ടിറ്റിയുമാണ്. ഇതുപോലെയുള്ള ശാസ്ത്രീയ തെളിവുകളുള്ള ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് മിസ്സാവാതെ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അശ്വഗന്ധയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അത് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. ഇതുപോലത്തെ മറ്റ് വീഡിയോസ് ഞാൻ ചെയ്തതെല്ലാം ഒരു പ്ലേലിസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.